വലിയ നോയമ്പിന്റെ എട്ടാം ദിവസം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം നാലാം അധ്യായം ഒന്നാം വാക്യം. ഈശോ പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി ജോർദാനിൽ നിന്ന് മടങ്ങി. ആത്മാവ് അവനെ മരുഭൂമിയിലേക്ക് നയിച്ചു. ഈശോ മാമോദീസ സ്വീകരിച്ച സ്ഥലമാണ് ജോർദാൻ. അവിടെ അവൻ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു. ആത്മാവിലുള്ള ഈ അഭിഷേകം ശക്തിപ്പെടുത്താനാണ് അവൻ മരുഭൂമിയിലേക്ക് പോയത്. നമ്മുടെയൊക്കെ ജോർദാൻ മാമോദീസ തൊട്ടിയാണ്. മാമോദീസായിൽ പരിശുദ്ധാത്മാവിനാൽ നാം ദൈവമക്കളായി. മാമോദീസായിൽ ആരംഭിച്ച ദൈവാത്മാവിനുള്ള ജീവിതം നാം ശക്തിപ്പെടുത്തണം. അതിനാണ് തിരുസഭ നമുക്ക് നോമ്പും ഉപവാസവും ഒക്കെ നൽകിയിരിക്കുന്നത്. തിരുസഭ ആഗ്രഹിക്കുന്ന ഈ ചൈതന്യത്തിൽ ഈ നോമ്പ് ദിനങ്ങളെ കൃപാപൂർണമാക്കാം. അങ്ങനെ നമ്മിലെ ദൈവാത്മാവിന്റെ പ്രവർത്തനങ്ങളെ ശക്തിപ്പെടുത്താം. മാമോദീസായിൽ ലഭിച്ച ദൈവമക്കളെന്ന സ്ഥാനത്തിന് പാപം മൂലം കളങ്കം വരുത്തിയ അവസരങ്ങൾ ഓർത്ത് അനുതപിക്കാം. ഈ അടുത്ത ദിവസം തന്നെ കുമ്പസാരിച്ച് കൃപയുടെ ജീവിതം നമുക്ക് വീണ്ടും ആരംഭിക്കാം. മാമോദീസായിൽ ലഭിച്ച വരപ്രസാദത്തിൽ ജീവിക്കാൻ പരിശുദ്ധാത്മാവെ എന്നെ സഹായിക്കണമേ എന്ന് പല പ്രാവശ്യം ഉരുവിട്ട് പ്രാർത്ഥിക്കാം.